ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നത്. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ കുറുമയും നെയ്ച്ചോറുമാണ്. ആദ്യം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മട്ടൻ കുറുമാണ്. അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാൻ പറയാൻ പോകുന്നത്. ആദ്യം ഒരു പാത്രം വെച്ചതിന് ശേഷം ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. അതിന് ശേഷം രണ്ട് വലിയ ഉള്ളി കനം കുറഞ്ഞാണ് ഞാൻ കട്ട് ചെയ്തത്. മീഡിയം തീയിലിട്ടുങ്ങാനാണ് കേട്ടോ ഞാൻ കുക്ക് ചെയ്യുന്നത്. അതിനുശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക അതിലേക്കിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് വെളു ഇതിലേക്ക് ചേർത്തത് ഉള്ളി തോനെ കുക്കാവാനൊന്നും നിൽക്കണ്ട. അതിന് ശേഷം തന്നെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇതിലേക്ക് ചേർക്കട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. കുറുമയിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻസ് ആണ് പച്ചമല്ലി. ഇതാണ് കേട്ടോ ഞാൻ മിക്സിയിലിട്ട് നല്ലോണം അടിച്ചതിന് ശേഷം ചേർക്കുന്നത്. ഇത് ഞാനൊരു മൂന്ന് സ്പൂണ് ചേർക്കുന്നുണ്ട്. പച്ചമല്ലിപ്പൊടി മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി കേട്ടോ, വേറെ പൊടികളൊന്നും ചേർക്കണ്ട. വൈറ്റ് കുറുമ ആയതുകൊണ്ട് മഞ്ഞളൊന്നും ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. പൊടി ഇട്ടതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇതിലേക്ക് അടുത്തത് ഞാൻ ചേർക്കാൻ പോകുന്നത് തൈരാണ്. ഇവിടുത്തെ തൈര് നല്ല കട്ടി തൈരാണ് കേട്ടോ. പിന്നെ ഓവറായിട്ട് പുളിയൊന്നുമില്ല. ഞാനൊരു രണ്ട് സ്പൂണിലധികം എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കിലോ ആണ് കേട്ടോ ഞാൻ മട്ടൺ എടുത്തത്.
അതൊക്കെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഞാൻ മട്ടന് ഫസ്റ്റ് തന്നെ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുത്തതാണ് കേട്ടോ. മട്ടന് രണ്ട് മീഡിയം പൊട്ടാറ്റോ കേട്ടോ, അത് രണ്ടും കൂടിയും വേവിച്ച് അതിൻ്റെ വെള്ളം ഇതിലേക്ക് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വേറെ വെള്ളമൊന്നും ഒഴിച്ചില്ല, ഈ മട്ടൻ വേവിച്ച വെള്ളം തന്നെയാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ഒഴിച്ചത്. പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് കുറച്ച് ബിരിയാണി മസാല ആണ് കേട്ടോ. ഞാൻ ഫസ്റ്റിലെ തേങ്ങാപ്പാലൊന്നല്ല കേട്ടോ വേവിക്കുന്നത്. ഇത് വളരെ നമുക്ക് ഈസിയിൽ എങ്ങനെ കുക്ക് ചെയ്തെടുക്കുക, നല്ല ടേസ്റ്റിയിൽ എങ്ങനെ എടുക്കുക എന്നുള്ളതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ പിന്നെ ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടിയത് നമ്മളെ കസ്കസില്ലേ, അതും അണ്ടി അണ്ടിപ്പരിപ്പ് കുതിർത്തതുമാണ്. അത് രണ്ടും കൂടി മിക്സിയിലിട്ട് നല്ലോണം അടിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചതാണ് കേട്ടോ ഞാൻ. ഇതിലൊക്കെ കിടന്ന് ഒന്ന് ആ മട്ടനും ഗ്രേവിയും എല്ലാം കൂടി ഒന്ന് യോജിപ്പിക്കാൻ തക്കത്തിൽ ഒരു പത്ത് പ പത്ത് മിനിറ്റൊന്നും വെക്കണ്ട, ഒരു അഞ്ച് മിനിറ്റൊക്കെ ഒന്ന് അടിച്ച് വെച്ച് ഞാൻ വേവിച്ചെടുക്കുക. മട്ടന് ഓവറായിട്ട് ഞാൻ വേവിച്ചില്ല കേട്ടോ കുക്കറിലിട്ട് ഞാൻ. പിന്നെ ഇതിലൊക്കെ കിടന്ന് ഞാനൊന്ന് വേവുമല്ലോ, അന്നേരം നല്ലോണം കുക്കായി വരും. പിന്നെ ഞാനൊരു തക്കാളി മാത്രമേ ഞാൻ ചേർത്തിയുള്ളൂ കേട്ടോ. അതൊക്കെ ഇതെല്ലാം വെന്തതിന് ശേഷമാണ് കേട്ടോ ലാസ്റ്റാണ് ഞാൻ ചേർത്തത്. ഞാൻ ഇതിലേക്ക് കോക്കനട്ട് പൗഡർ ചുടുവെള്ളം ഒഴിച്ച് ഞാൻ മിൽക്കാക്കി എടുക്കുകയാണ് കേട്ടോ.
നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റി ഉള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് തേങ്ങാപ്പാൽ എടുക്കട്ടോ. ഞാനിവിടെ ഒരു അഞ്ച് സ്പൂണാണ് എടുത്തത്. അത് നല്ല ഇളം ചൂട് വെള്ളത്തിൽ ഞാൻ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ തേങ്ങാപ്പാലിൻ്റെ വെള്ളവും അണ്ടിപ്പരിപ്പ് അരിച്ചതിൻ്റെ വെള്ളമൊക്കെ ആയിട്ട് ഇത് ഏകദേശം ഒന്ന് ലൂസാവും കേട്ടോ. കുറുമ എന്ന് പറഞ്ഞാൽ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. നെയ്ച്ചോറ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു പാത്രത്തിലേക്ക് നെയ്യാണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇവിടുത്തെ കാലാവസ്ഥ തണുപ്പായതുകൊണ്ട് നെയ്യൊക്കെ നല്ല കട്ടി പിടിച്ച് വയ്ക്കും കേട്ടോ. ഇതിലേക്ക് അടുത്തതായിട്ട് ചേർക്കുന്നത് ഒരു വലിയ ഉള്ളി, പട്ട, ഗ്രാമ്പു, ഏലക്ക കേട്ടോ. ഇതൊക്കെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ നാല് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. ചൂട് വെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. രണ്ട് ഗ്ലാസ് അരിയാണ് ഞാൻ എടുത്തത്. അതിൻ്റെ ഡബിളായിട്ട് നാല് ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എത്ര ഗ്ലാസ്സാണോ അരി എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി എടുത്താൽ മതി കേട്ടോ വെള്ളം, എന്നാൽ റെഡി ആവും കേട്ടോ. ഞാൻ ഇവിടെ എടുത്ത അരി റോസ് ജീരകശാല അരിയാണ് കേട്ടോ. ചെറിയ അരിയാണ് എടുത്തത് കേട്ടോ. ഇതിലേക്ക് പാകത്തിന് ഉപ്പൊക്കെ ചേർത്ത് നല്ലോണം തിളക്കാൻ വേണ്ടിയിട്ട് മൂടി വെക്കുകയാണ് കേട്ടോ. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് അരി അളന്നെടുക്കാം. ഞാൻ ഈ ഗ്ലാസ്സിനാണ് കേട്ടോ എനിക്ക് രണ്ട് ഗ്ലാസ് അരി എടുക്കുന്നത്. ചെറിയ അരിയും ആയതുകൊണ്ട് ഇവിടെ അരി പൊതിർത്തി വെക്കൊന്നും വേണ്ട കേട്ടോ. നമ്മൾ ഇത് കഴുകി റെഡിയായി വരുമ്പോഴേക്കും വെള്ളം തിളച്ച് വരും. നല്ല തിളച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് അരി ആഡ് ചെയ്യാവുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം തിളച്ച് വരുന്നത് ടൈമിന് കുറച്ചും കൂടി നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് ഒരല്പം മുമ്പിൽ നിൽക്കണം കേട്ടോ നെയ്ച്ചോറിന്, എന്നാലേ നമുക്ക് ഇതിലേക്ക് കറി ഒഴിച്ച് കഴിക്കുന്നേരം ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
അരി ഇട്ടതിന് ശേഷം നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നല്ലോണം മൂടിയിട്ട് ഞാൻ മൂടി വെക്കട്ടോ. അരി നല്ലോണം വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ചേർത്തത്. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി മൂടി വെക്കട്ടോ. നമ്മളെ നെയ്ച്ചോറ് നല്ലോണം വെള്ളമൊക്കെ വറ്റി ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ മതി കേട്ടോ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ. വളരെ എളുപ്പത്തിൽ നമുക്ക് വേഗം നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ നിങ്ങൾ വെള്ളം തെറ്റിപ്പോവാതെ അളവിനെടുക്കണം കേട്ടോ. തെറ്റിപ്പോയാൽ അലിഞ്ഞു പോവുകയെ. ഇതേപോലെ തന്നെ മെഷർമെൻറ്റ് റെഡിയാക്കി എടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുക്കുന്നത് അതേ പാത്രത്തിൽ തന്നെ വെള്ളവും എടുക്കാൻ നോക്കുക കേട്ടോ. എൻ്റെ ചോറ് ഇവിടെ റെഡി ആയിക്കുന്നു. ഞാൻ കുറച്ചും കൂടി നെയ്യ് ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മൂടി ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. സിമ്മിലിട്ട് ഞാൻ വെക്കണ്ടേ. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് എൻ്റെ. ഇതിൻ്റെ സൈഡായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പപ്പടം എടുക്കുന്നുണ്ട് കേട്ടോ. പപ്പടം പൊരിച്ചെടുക്കുകയാണ്. ഈ പപ്പടമൊക്കെ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതേ ഓയിലിലേക്ക് തന്നെയാണ് കേട്ടോ ഞാൻ ഉള്ളി വറുത്തെടുക്കാൻ പോകുന്നത്. നെയ്ച്ചോറിൻ്റെ മുകളിലിടാൻ വേണ്ടിയിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉള്ളി ഞാൻ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി വറുക്കുന്ന നേരം നമ്മൾ വേറെ പണിക്കൊന്നും പോവരുത് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ഞാൻ കരിയാതെ എടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴേക്കും നമ്മൾ കോരി എടുക്കണം കേട്ടോ. കരിഞ്ഞു പോവാതെ എടുക്കണം കേട്ടോ. ഇതിൽ തന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഞാൻ റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതും ഇതേ ഓയിലിൽ തന്നെയാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്നത്. ഈ ഓയിൽ പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നില്ല കേട്ടോ.
നമ്മളെ നെയ്ച്ചോറ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളമൊക്കെ വറ്റി അടിപൊളിയായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ജുമാക്ക് പോയിക്കിന്ന് പോയി വന്നതിന് ശേഷമാണ് നമ്മൾ ഇത് കഴിക്കാൻ പോവുക കേട്ടോ. ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറുമാണ് കേട്ടോ. ഇതേപോലെ തന്നെ തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് ചോറ് വിളമ്പിയെടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ വറുത്ത് വെച്ച എല്ലാ സാധനവും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിങ്ങനാണ് ചെയ്യാറ്. നിങ്ങളെല്ലാവരും ഒന്ന് ഇതേപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതാ നമ്മളെ Mutton Kurma നല്ല പെർഫെക്റ്റായിട്ട് നല്ല വൈറ്റ് Mutton Kurma കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.